പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഈ ചാനലിൽ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും വായിൽ നിന്ന് നീ പുകഴ്ച ഒരുക്കിയിരിക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയാണ്. ഇത് പാസ്റ്റർ സജീവ് വർഗീസ് ബംഗളൂർ അദ്ദേഹത്തിനൊരു മറുപടിയാണ്. ഒരാഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ വീക്ഷിച്ചു അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം അതിന് കൊടുക്കുന്ന വ്യാഖ്യാനം മുഴുവൻ തെറ്റാണ്. ഏതെങ്കിലും ഒരെണ്ണം ശരിയുണ്ട്. എന്തെല്ലാം അബദ്ധങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ശുദ്ധമുള്ള മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായത്തിലാണ് കർത്താവ് യെരൂശലേം ദേവാലയത്തേക്ക് പ്രവേശിച്ചതിനെ പറ്റി പറയുന്നത്. ഇസ്രായേലിൻ്റെ രാജാവായി അവൻ ദേവാലയത്തിലേക്ക് എഴുന്നള്ളുകയാണ്. ഞാൻ ഐഹിക രാജാവാണെന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം ഞാൻ ഐഹിക രാജാവ് മാത്രമല്ല ലൗകിക രാജാവ് കൂടിയാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി കൂടി ആയിരിക്കണം അദ്ദേഹം കുതിരപ്പുറത്ത് കയറിയില്ല, കഴുതപ്പുറത്ത് കയറിയ യാത്ര ചെയ്തു. അനേകം ആളുകൾ അദ്ദേഹത്തിന് പിന്നാലെ കൂടി. ചില വസ്ത്രങ്ങൾ വഴിയിൽ വിതറിക്കൊടുത്തു. ഒരു ബഹുമാന സൂചകമാണ്. ദിഖിലായുടെ കൊമ്പുകൾ കൈപ്പിടിച്ചു കൊണ്ടുപോയി. കുട്ടികളും ശിശുക്കളും മുലകുടിക്കുന്നവർ വാർത്ത വിളിച്ചു. അദ്ദേഹം അതിന് പറയുന്നത് അങ്ങനെ ഉണ്ടാവില്ല. 18 വയസ്സായ ബാലന്മാർ അവർ ചിലപ്പോൾ ഓശാന്ന് പറഞ്ഞിട്ടുണ്ടാവും, വേണ്ട 18 വിട്, 5 വയസ്സായവർ വേണ്ട, 3 വയസ്സായവർ അല്ല 2 വയസ്സായവർ, വലിയ സൗജന്യം തന്ന് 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 അദ്ദേഹം കീഴ്പോട്ടേക്ക് വരിക. 18 വയസ്സായ ബാലന്മാരെ വിളിച്ചു എന്ന് പറഞ്ഞാൽ 18 വയസ്സ് പൂർത്തിയായല്ലോ. അപ്പം അവന് വിശ്വസിക്കാനുള്ള ത്രാണിയായി ആ അർത്ഥത്തിൽ അദ്ദേഹം കൊണ്ടുവരുന്നു. പിന്നെ അദ്ദേഹം 5 വയസ്സായി, പിന്നെ 3 വയസ്സായി, പിന്നെ 2 വയസ്സായ ചില ബാലന്മാർ ഓശാനെന്ന് പറയണ്ടാവും. അത് കേട്ട് ചിലർ അത് ആവർത്തിച്ചിട്ടുണ്ടാവും, അതിൽ കൂടുതലുണ്ടാവില്ല. കാരണം അതിനുള്ള അവർക്ക് കഴിവില്ല.
എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഓശാന പാടിയപ്പോൾ പരീശന്മാരും സദൂക്യരൊക്കെ അദ്ദേഹത്തെ വിലക്കിയല്ലോ. അപ്പൊ ഇതെന്തായി കേൾക്കുന്നത്? ബഹളം കൂട്ടാണല്ലോ, ഓശാന വിളിക്കാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കർത്താവ് അവരോട് ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അത് മത്തായി 21:16. അപ്പോൾ പരീശന്മാർ അവരോട് ഇവർ പറയുന്നത് കേൾക്കുന്നുവോ എന്ന് അവനോട് ചോദിച്ചു. യേശു അവരോട്, ഉവ്വ്, ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും വായിൽ നിന്ന് നീ പുകഴ്ച ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലയോ? കേട്ടോ, കർത്താവ് പറഞ്ഞാ, ഞാൻ പറഞ്ഞല്ലോ. ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും വായിൽ നിന്ന് നീ പുകഴ്ച ഒരുക്കിയിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലേ? ഇപ്പൊ ശിശുക്കളും മുലകുടിക്കുന്നവരും പുകഴ്ച പറയും. അവർ പുകഴ്ചയുടെ ഓശാന അവർ പാടിയത്. അപ്പൊ അതെങ്ങനെയാണ്? അവിടെ ഒരു അത്ഭുതം നടന്നു എന്ന് തന്നെ നാം വിചാരിക്കണം. കർത്താവ് ഒരു പ്രവചനത്തിന്റെ നിവൃത്തി അവിടെ പറഞ്ഞ ആ പ്രവചനം പിന്നെ എടുക്കാം. മുല കുടിക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യഹൂദന്മാർക്ക് 8-ാം ദിവസം പരിച്ഛേദന ചെയ്യണം. അതൊന്നും അദ്ദേഹം ഈ സജി പാസ്റ്ററിനൊന്നും അറിയാൻ പാടില്ലെന്നോ അതൊന്നും പറഞ്ഞില്ല അദ്ദേഹം. പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് പറയാതെ അറിയാൻ പാടില്ലായിട്ടായിരിക്കില്ല. പരിച്ഛേദന നടത്താൻ 8-ാം ദിവസം സിന്നഗോഗിൽ ചെല്ലണം. ദൈവാലയത്തിൽ പരിച്ഛേദന നടക്കൂല. സിന്നഗോഗിലേക്ക് പോകുന്ന വഴി ഈ ആരവാരവും ബഹളവും ഒക്കെ കേട്ടപ്പോൾ ഈ മാതാപിതാക്കൾ ഈ കുഞ്ഞിനോട് കൂടി അതിൻ്റെ കൂടെ കൂടി. അങ്ങനെ വേണം വിചാരിക്കാൻ. അത് ദൈവത്തിൻ്റെ ഒരു നിയോഗമായിരിക്കാം. അതാണ് മുല കുടിക്കുന്നവരെന്ന് പറയുന്നത്. ശിശുക്കളെന്ന് പറയുന്നത് 40 ദിവസം, ആൺകുട്ടികൾക്ക് 40 ദിവസം പ്രായമായാൽ പെൺകുട്ടികൾക്ക് 80 ദിവസമാണ്. യെരൂശലേം ദേവാലയത്തിൽ കൊണ്ടുപോയി അടിമ വയ്ക്കണം. യേശുക്കുഞ്ഞിന് ജനിച്ചിട്ട് 40 ദിവസം ദേവാലയത്തിൽ കൊണ്ടുപോയി അടിമ വെച്ച കാര്യം ഓർക്കണല്ലേ? അങ്ങനെയാണ് ശീമോൻ പുരോഹിതൻ അദ്ദേഹത്തെ കാണുന്നത്, കയ്യിലെടുക്കുന്നതൊക്കെ. അപ്പോ അവരും ഓശാന എന്ന് പറഞ്ഞു, ഓശാന എന്ന് പാടി. ഇപ്പോൾ സജീ പാസ്റ്റർ പറയുന്ന പോലെ 18 വയസ്സായവരോ 5 വയസ്സായവരോ 3 വയസ്സായവരോ 2 വയസ്സായവരോ ഒന്നുമല്ല. മുലകുടിക്കുന്നവരും ശിശുക്കളും അവരുടെ വായിൽ നിന്ന് പുകഴ്ച ഒരുക്കിയിരിക്കുന്നു എന്ന് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലയോ? അതെവിടെയാ അത് പറയുന്നത്? സങ്കീർത്തനങ്ങൾ 8:2. അതൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവിടെ അദ്ദേഹം ഒരു വലിയ വഞ്ചന ചെയ്തു. അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അതെടുക്കാനായിട്ട് വായിക്കാൻ പോയപ്പോഴേ അത് വായിക്കണ്ട, സമയമില്ല. അതാണ് അദ്ദേഹത്തിന് സമയമില്ല. പഴയ പ്രവചനം വായിക്കാനേ സമയമില്ല. എന്തൊക്കെയാ ഈ പറയണത്? അതിനകത്ത് എഴുതിയിരിക്കണമെന്ന് നോക്കി, 8:2, സങ്കീർത്തനങ്ങൾ 8:2. നീ ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും വായിൽ നിന്ന് ബലം നിയമിച്ചിരിക്കുന്നു. ഉണ്ടോ? നീ ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും വായിൽ നിന്ന് ബലം നിയമിച്ചിരിക്കുന്നു. ദാവീദിന്റെ സങ്കീർത്തന. അപ്പൊ ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും വായിൽ നിന്ന് ബലം, ആ ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും വായിൽ ആ നാക്കിന് ബലം കൊടുക്കുകയാണ്. ഉച്ചത്തിൽ ഓശാന പറയാൻ, അതാണ് ഒരു അത്ഭുതം നടന്നു. അങ്ങനെ വേണം അത് ചിന്തിക്കാൻ. അല്ലാണ്ട് പാസ്റ്ററെ ആളുകളെ തെറ്റുപഠിപ്പിക്കരുത്. പാസ്റ്ററെ ശിശുമാമോദീസ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശിശുവിന് ബോധമില്ലെന്ന് കണക്കാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പാടുപെടുന്നുണ്ട്. ദാവീദ് പറഞ്ഞ പ്രവചനത്തിൻ്റെ നിവൃത്തിയാണ് മത്തായി 21 സംഭവിച്ചത്. അത് പാസ്റ്റർ മനസ്സിലാക്കണം. ഈ പാവങ്ങളെ പറഞ്ഞ് തെറ്റിക്കരുത്. ഇത് വായിക്കാൻ സമയമില്ലെന്ന്, പ്രവചനം വായിക്കാൻ സമയമില്ലെന്ന്, ബാക്കിയൊക്കെ ഇതിന് അദ്ദേഹത്തിന് സമയമുണ്ടായി. ശിശുക്കളെന്നുള്ളതിന് അദ്ദേഹം വേറെ ഒരുപാട് ആക്കിയങ്ങളുണ്ട്. നീ ഇത് വിവേകികൾക്കും ജ്ഞാനികൾക്കും മറിച്ച് ശിശുക്കൾ വെളിപ്പെടുത്തിയാലും നിന്നെ ഞാൻ സ്തോത്രം ചെയ്യുന്നൊക്കെ. ആ ശിശു ഈ ശിശുവായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പം അവിടെ ശിശു എന്ന് കണ്ടതുകൊണ്ട് ഈ പ്രവചനത്തിൻ്റെ വല്ല കാര്യമാണ് അവിടെ പറയുന്നത്. നീ ഇത് വിവേകികൾക്കും ജ്ഞാനികൾക്കും മറച്ചു വെച്ചുകൊണ്ട് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിൽ നിന്നെ ഞാൻ സ്തോത്രം ചെയ്യുന്ന. ആ ശിശു ഈ ശിശു തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ട്? അവിടെ ശിശു എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിലാണോ? വേറെ ചില വാചകങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കാം പാസ്റ്ററെ. പിന്നെ പാസ്റ്റർ പറഞ്ഞു, അത് ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും ഈ ഹോശാന യാത്രയെപ്പറ്റി പറയുന്നുണ്ട്, ഘോഷയാത്രയെപ്പറ്റി പറയുന്നുണ്ട്. സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ആർത്തു വിളിച്ചപ്പോഴേ അംഗവിഹീനരും ചട്ടനും പൊട്ടനും ഒക്കെ അങ്ങോട്ട് ദേവാലയത്തിലേക്കാണ് കയറി, ആഘോഷമായിട്ടാണ് കയറി.
ജീവിതത്തിൽ ഇന്നുവരെ ഈ ചട്ടനും പട്ടനും ബലഹീനനും അംഗവൈകല്യമുള്ളവരൊന്നും യെരൂശലേം ദേവാലയം കണ്ടിട്ടേ ഇല്ല. കാണാൻ അവർ സമ്മതിക്കില്ല, അവർ കേട്ടൂല. അവരൊക്കെ മഹാപാപികളാണെന്ന് പറഞ്ഞ് തള്ളിക്കളയും. അവർ ദൈവാലയത്തിൽ അവൻ്റെ അടുക്കൽ ചെന്നു എന്നാണ് നാം വായിക്കുന്നത്. മത്തായി 21-ലുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. ദേവാലയത്തിൽ അവൻ്റെ അടുക്കൽ ചെന്നു, യേശുവിൻ്റെ അടുക്കൽ ചെന്നു. യേശു കയറിപ്പോയതിനോട് അവർ പോയി. തടുക്കാനൊന്നും പരീശനും സാധിക്കലൊന്നും പറ്റിയില്ല. അപ്പോൾ പറഞ്ഞു, ഈ ഭാഗമൊന്നും പാസ്റ്റർ പറയണ്ടോ, ഇവരെ വിലക്കുക, ഇവരെന്തെല്ലാം മേളം കൂട്ടുന്നു. ഉടനെ കർത്താവിനോട് പറഞ്ഞേ, ആ ലൂക്കോസ് 19:39-40 ഇവർ മിണ്ടായിരുന്നാൽ കല്ലുകളാർത്ത് വിളിക്കും. ഇവർ മിണ്ടായിരുന്നാൽ കല്ലുകളാർത്ത് വിളിക്കും. കണ്ടോ? കല്ലുകളെന്ന് പറഞ്ഞാൽ ഒരു ജീവനില്ലാത്ത വസ്തു, അചേതന വസ്തുവാണ്. ഈ 8 ദിവസം പ്രായമായ മുലകുടിക്കുന്നതും 40 ദിവസം പ്രായമായ ശിശുക്കളും എന്നെ പുകഴ്ത്തുന്നത് നിങ്ങൾക്ക് വിഷമമാണെങ്കിൽ, നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതാ കല്ലുകളാർത്ത് വിളിക്കും. കണ്ടോ? മിണ്ടിയില്ല. കാരണം 2 ദിവസം മുമ്പ് മരിച്ച ലാസറിനെ ഉയർപ്പിച്ചവരാണ് ഇവൻ. ഇവൻ പറഞ്ഞാൽ അതും സംഭവിക്കും. ഇതൊന്നും ഈ പാസ്റ്റർ മിണ്ടല്ല. അതാൻ പറഞ്ഞത് ഒരു അത്ഭുതമാണ് അവിടെ നടന്നത്. അത് മനസ്സിലാക്കാൻ പറ്റാതെ വെറുതെ കിടന്നുകൊണ്ട് ഈ പാസ്റ്റർ കിടന്ന് ഒച്ചയെടുക്കുക, അതും ഇതൊക്കെ അവിടെ പറയുക, മറ്റുള്ളവരെ അപഹസിക്കാനാണ് നോക്കുന്നത്. ഈ ചട്ടനും പൊട്ടനും ഒക്കെ ദേവാലയത്തിൽ കയറിയപ്പോഴും ആരും തടയാൻ പോയില്ല. അവരോട് മിണ്ടാതിരിക്കാൻ യേശുവിനോട് പറഞ്ഞു. അവർ പറഞ്ഞാൽ കേൾക്കൂലെന്ന് പറയും. അപ്പോഴാണ് യേശു നല്ല ഉത്തരം കൊടുത്തത്. രോഗികളെ അംഗഹീനരൊക്കെ അദ്ദേഹം സുഖപ്പെടുത്തി. ദേവാലയത്തിലേക്ക് കയറിയവർ, പ്രാകാരം വിട്ടൊക്കെ പോയവർ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിച്ചാണ്. ആരും അവരെ തടഞ്ഞില്ല. അതിവിശുദ്ധ സ്ഥലത്തേക്കൊന്നും അവർ കയറിയില്ല. അവർക്കിത് കാണാനായിട്ട് പോയി. അവരൊന്നും ആവശ്യപ്പെട്ടില്ല. എന്നിട്ട് പോലും കർത്താവ് അവരെ സുഖപ്പെടുത്തി. ഇനിയിപ്പോൾ ചട്ടനും പൊട്ടനൊന്നുമില്ല, അവനെന്നും വേണമെങ്കിലും ദേവാലയത്തിൽ കയറാൻ തുടങ്ങി. ആട്ടിപ്പായിച്ചു. കർത്താവ് ആരെ അടിച്ചു എന്നുള്ളതൊന്നും ഇല്ലെന്ന് ഞാൻ വായിച്ചിട്ടില്ല, ഇനിയുണ്ടോയെന്ന് എനിക്കറിയില്ല. ചാട്ടവാറെടുത്തു, പേടിപ്പിച്ചു. പ്രാവുകളെ വിൽക്കുന്നവരുടെ പീഠങ്ങളെ പറിച്ചിട്ടു. എൻ്റെ പിതാവിൻ്റെ ഭവനം ഉണ്ടോ? യെരൂശലേം ദേവാലയത്തിലൊന്നും ഒരു പരിഗണനയൊന്നും ഈ പാസ്റ്റർ കൊടുക്കണില്ല. അതാണ് അതിൽ വലിയ രസം. അപ്പോൾ യെരൂശലേം ദേവാലയത്തിലെ ആഘോഷമായി അവൻ പ്രവേശിച്ചു. ഇനി ആഘോഷമായി തന്നെ മേഘങ്ങളിൽ ഞാൻ ആരൂഢനായി മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടും എന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇസ്രായേലിൻ്റെ രാജാവായിട്ടാണ് അവനവിടെ വന്നത്. അവൻ എന്നും രാജാവാണ്. മനുഷ്യാവതാരത്തിന് മുമ്പും അവൻ രാജാവാണ്. ദാവീദ് പുത്രൻ ഹോശാന, ഇസ്രായേലിൻ്റെ രാജാവായി ദാവീദിൻ്റെ രാജാവ്, ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കാനാണ് അവൻ വന്നത്. അവൻ എന്നും രാജാവാണ്. അത് ലൂക്കോസ് 1-ാം അധ്യായത്തിൽ മറിയാമിന് ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ആകയാൽ നിന്നിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രജ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടും, നീ അവനെ യേശു എന്ന് പേരിടണം, അവൻ പിതാവായ ദാവീദിന് സിംഹാസനം കൊടുക്കും, അവൻ എന്നേക്കും രാജാവായിരിക്കും. ഇസ്രായേലിൻ്റെ രാജാവ് മാത്രമല്ല, ഇസ്രായേലിന്ന് കേൾക്കുമ്പോൾ പേടിക്കണ്ട. ഇസ്രായേലിന് കേൾക്കുമ്പോഴൊക്കെ പുച്ഛം തോന്നണ്ട, ചിലർക്ക് അങ്ങനെയുണ്ട്. പുതിയ ഇസ്രായേലാണ് പുതിയ നിയമസഭ, പഴയ ഇസ്രായേലാണ് പഴയ നിയമസഭ. മൂലം കിടക്കുന്നത് പഴയ നിയമസഭയിലാണ്. തായ്വേരെ ഇതൊന്നും മറക്കാൻ പാടില്ല. ഈ പാസ്റ്റർ എപ്പോഴും പുതിയ നിയമ ക്രിസ്ത്യാനി എന്ന് പറയുള്ളൂ. അപ്പോൾ പഴയ നിയമ ക്രിസ്ത്യാനി ഉണ്ടോ? പുതിയ ഇസ്രായേലാണ് ഈ വിശ്വാസികൾ. നിങ്ങളെപ്പെടുത്തൂല അതിനകത്ത്. ശരിയായ മാമോദീസ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ശരിയായ മാമോദീസ കിട്ടാത്തതുകൊണ്ടാണ് നിങ്ങൾ 1000 ആണ്ടത്തെ ആ ഭരണം നോക്കിയിരിക്കണം. ശരിയായ മാമോദീസ കിട്ടിയവന് ആ മാമോദീസ കിട്ടിയ അന്ന് മുതൽ പുത്രത്വം ലഭിച്ചു. അന്ന് മുതൽ അവൻ ദൈവത്തിൻ്റെ മകനാണ്, യേശുവിനോട് ചേർന്നിരിക്കുന്നവനാണ്, യേശു അവനിൽ വാഴുകയാണ്. നിങ്ങളത് വാഴാൻ പറ്റിയിട്ടില്ല ഇതുവരെ, നിങ്ങളത് വിട്ടുകൊടുത്തിട്ടില്ല, നിങ്ങൾ ശരിയായ മാമോദീസ കിട്ടിയിട്ടില്ല. ഇത് വലിയ വാചകം അടിച്ചിട്ട് കൊടുക്കും, ഞങ്ങളങ്ങനെയാണ് ഇങ്ങനെയാണ്.
പ്രവാചകന്മാർ പറഞ്ഞത് അംഗീകരിക്കാത്ത നിങ്ങളെ മാറ്റി പറയണത്. ആ ബലം നിയമിച്ചിരിക്കുന്നുള്ള വാഗ്ദാനം കൊടുത്തുകൊണ്ട് അത് വായിക്കണം സമയമില്ല. ഈ വചനം വളച്ചൊടിക്കുന്നവരെ കണ്ടിട്ടുണ്ട്, പക്ഷേ വചനം മാറ്റിക്കളഞ്ഞ് അത് മറച്ചു വയ്ക്കുന്ന ആ പെന്തക്കോസ്തുകാരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എന്തൊരു കഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ച് മറച്ചു വെച്ചു. എന്ത് കാര്യത്തിനിങ്ങനെ? ഒരിക്കലും അദ്ദേഹം പറയുന്നുണ്ട്, ഏതോ ആ വീഡിയോയിലല്ല വേറൊരു വീഡിയോയിലാണെന്ന് എനിക്ക് തോന്നുന്നു, ഇസ്രായേലിൻ്റെ പൗരോഹിത്യം അഹറോനും മക്കൾക്കുമാണ്. അത് ഞങ്ങൾ സമ്മതിക്കുന്ന കാര്യമാണ്. അഹറോന് തലപ്പാവ് വയ്ക്കണമെന്ന് മോശയോട് ദൈവം പറഞ്ഞു. ആ തലപ്പാവിൻ്റെ നിറം വെളുത്തതായിരുന്നു. ഇവർ വയ്ക്കണ ആ തലപ്പാവ് ആ തൊപ്പിയാണ് മറ്റേ കറുത്തറുള്ള തൊപ്പി വയ്ക്കണം. എന്താന്ന് പറഞ്ഞു ഉച്ചിക്ക. എന്താന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടാണോ പറയുന്നത്? ഇദ്ദേഹത്തിൻ്റെ സംസാരത്തേക്കാൾ ഇദ്ദേഹത്തെക്കാൾ അറിവുള്ളവരായി ലോകത്ത് വേറെ ആരുമില്ലെന്നുള്ളതാണ്. കർത്താവ് പറഞ്ഞു, ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെ വായിൽ നിന്ന് നീ പുകഴ്ച ഒരുക്കിയിരിക്കുന്നു. ആ പ്രവചന നിവൃത്തിയാണ് ഇവിടെ. പിന്നെ മത്തായി ശിശുക്കളെയും മുല കുടിക്കുന്നവർ പ്രത്യേകം എടുത്ത് പറയണ്ട അവിടെ. അത് പറയുന്നത് കർത്താവിനോട് ഉള്ള ധിക്കാരായി പോകും. അപ്പം അങ്ങനെ അവിടെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് നമ്മൾ പറഞ്ഞു. ബാലന്മാരെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അത് ധിക്കാരമായി പോകും. മത്തായി വിവരമുള്ളവരാ, ഇങ്ങേരെ പോലെയല്ല. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ തൊപ്പിയുടെ നിറം കറുപ്പായതും ഞങ്ങൾ കറുത്ത വസ്ത്രം ധരിക്കുന്നതൊക്കെ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിൻ്റെ പ്രതിനിധിയാണ് ഞങ്ങളത്. ആ പാപത്തെ സൂചിപ്പിക്കുന്നതാണ് കറുപ്പ്. അതേസമയം അവന് വിധിക്കാനുള്ള അധികാരമുണ്ട്. അതാണ് കോടതികളിൽ കറുപ്പ്. വിധിക്കാനുള്ള അധികാരം. വിധിക്കാനുള്ള അധികാരം വെച്ച് കഴിഞ്ഞാൽ പാപം മോചിക്കാനുള്ള അധികാരം കർത്താവ് കൊടുത്തിട്ടുണ്ട് പുരോഹിതന്മാർക്ക്. ഇതൊന്നും അദ്ദേഹത്തിന് അറിയാൻ പാടില്ല. വെറുതെ ഇട്ട് പരിഹസിക്കുക അച്ഛന്മാരെ പട്ടക്കാരെയൊക്കെ. ഒരിക്കലും കത്തോലിക്ക ചെറുത് ചോദിച്ചു, വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയത് നീ എന്താ നിങ്ങളുടെ കാര്യം, നിങ്ങളൊക്കെ നരകത്തിൽ പോകുന്നു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, നിങ്ങളാരാ വിധിക്കാൻ? ഞാനാ വിധിക്കാൻ, ഞാൻ ഒരു വേറൊന്നുമല്ല, ഞാൻ ദൈവത്തിൻ്റെ ദാസനാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഉറപ്പായിരിക്കും. ഇപ്പൊ ന്യായവിധി പുത്രൻ തമ്പുരാൻ പിതാവ് പുത്രനെ ഏൽപ്പിച്ചു, പുത്രനെ ഇദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഇദ്ദേഹം ഈ ഘോഷയാത്രയിൽ പങ്കെടുത്ത രീതിയിലാണ് 18 വയസ്സായ അല്ലെങ്കിൽ 22 വയസ്സായ 3 വയസ്സായ ബാലന്മാരാണ് ആർത്ത് വിളിച്ചത്. അദ്ദേഹം അത് കണ്ടു, ആത്മാവിൽ കണ്ടു കാണും. അദ്ദേഹം ചെറിയ പുള്ളിയൊന്നുമല്ലോ. ഒരിക്കലും അദ്ദേഹം പറഞ്ഞാൽ അവർക്കുണ്ടോ, വചനം ശ്രദ്ധിക്കുമ്പോൾ അവനിൽ പരിശുദ്ധാത്മാവ് വന്ന് അവന് മാനസാന്തരം വരും. ആ മാനസാന്തരം വരുമ്പോൾ അപ്പോൾ ഞങ്ങൾക്കറിയാം. ഇത് ഒരുത്തര് മാനസാന്തരം വന്നാൽ, ഇവരുടെ പ്രസംഗം കേട്ട് മാനസാന്തരം വന്നാൽ അപ്പോൾ അവരുടെ ആത്മാവിനും അതറിയാതെ. എന്താ പ്രവാചകന്മാരാവാണ് സ്വയം. 3 നേരം ദാനിയേൽ പ്രാർത്ഥിച്ചു, 7 നേരം ദാവീദ് പ്രാർത്ഥിച്ചു. ഒരു പ്രാർത്ഥന ഇവർ നടത്തുന്നില്ല. ഈ പ്രസംഗിച്ചുകൊണ്ട് നടക്കും. ഒരു സന്ധ്യാപ്രാർത്ഥന അല്ലെങ്കിൽ ഈ 7 യാമപ്രാർത്ഥനകളൊന്നും ഇവർ നടത്തുന്നില്ല. അത് പരമാർത്ഥമുള്ളൂ. ഒരു പ്രാർത്ഥന നടത്തില്ല. ജനങ്ങളെ കൊണ്ട് ചിലപ്പോൾ ഉപവാസം എടുപ്പിക്കും. ഇവർ ഉപവാസം എടുക്കത്തുള്ളൂ എന്ന് സംശയം. എന്നിട്ട് ഞങ്ങൾ പ്രവാചകന്മാരാണ്, ഞങ്ങൾ അഭിഷിക്തന്മാരാണ്, ഈ ഇരിക്കുന്ന മുഴുവൻ അഭിഷിക്തന്മാരാണ്, പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുക. സ്വയം പ്രവാചകനും സ്വയം അഭിഷിക്തനുമായി അങ്ങോട്ട് അവരോധിക്കുകയാണ്. ശരിയായ മാമോദീസ കിട്ടാണ്ട് യേശുവിനോട് ചേരാനൊന്നും പറ്റൂല, പരിശുദ്ധാത്മാവിനും കിട്ടില്ല. ഞാനിതൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വെറുതെ ആളുകളെ പറ്റിച്ച് അവിടെ ഇവിടെയും പ്രസംഗിച്ച് ഓരോ കാശുണ്ടാക്കാന്നല്ലാതെ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. വേലക്കാരൻ കൂലിക്ക് യോഗ്യനാണ്, അത് വേലക്കാരനായിരിക്കണം. കൈവെപ്പ് കിട്ടിയവർക്കല്ലാതെ ഇത് പ്രസംഗിക്കാനോ വചന ശുശ്രൂഷ നടത്താനോ അധികാരമില്ല. അത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ലല്ലോ. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അതിവിശുദ്ധ സ്ഥലത്തേക്ക് മഹാപുരോഹിതൻ പ്രവേശിക്കുമ്പോൾ പഞ്ഞിനൂൽ ധരിച്ച വസ്ത്രമായിട്ടാണ് പോണത്. അതിൻ്റെ പ്രതീകമാണ് ഈ കറുത്തകുപ്പായവും കറുത്ത തൊപ്പിയൊക്കെ ധരിച്ച് പട്ടക്കാരൻ ബലി സമർപ്പിക്കുവാനായിട്ട് വിശുദ്ധ സ്ഥലത്തേക്ക് മദ്ബഹായിലേക്ക് പ്രവേശിക്കുന്നത്. ഇറങ്ങി വരുമ്പോൾ രത്നഖചിതമായ വസ്ത്രം ധരിച്ചാണ് അദ്ദേഹം ഇറങ്ങി വരുന്നത്. ഉണ്ടോ? അപ്പോൾ കറുത്തവുമായിട്ട് പോകുന്ന അച്ഛൻ പിന്നെ തിരിച്ചു വരുമ്പോൾ വിലയേറിയ കാപ്പ് ധരിച്ചുകൊണ്ട് തിരിച്ചു വരുന്നു. അത് ഈ രത്നഖചിതമായ വസ്ത്രത്തിൻ്റെ ഒരു പ്രതീകമാണ്. അതും കൂടി ഓർക്കണം. അപ്പം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടെ പറയട്ടെ. അപ്പം അദ്ദേഹം പറയണത്, ആ മഹാപുരോഹിതന് ഒക്കെ മറഞ്ഞിരിക്കുകയാണ്, അവനൊന്നും വെളിപ്പെട്ട് കിട്ടണില്ല. അവൻ യെശയ്യാ പ്രവാചകന്റെ 51 അധ്യായം വായിച്ച പോലെ ഈസിയായിട്ട് തെളിഞ്ഞു കിട്ടൂലേ.
ശരിയാണ്, പഴയ നിയമ ബലികളും കാര്യങ്ങളൊക്കെ വെറുതെ നിഴലാണ്. മഹാപുരോഹിതനത് വെളിപ്പെടുത്തി കൊടുത്തില്ല, അവൻ്റെ കുറ്റമല്ലത്. അപ്പം തന്നെ വെളിപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ പിന്നെ പഴയ നിയമത്തിൻ്റെ ആവശ്യമില്ല, പുതിയ നിയമം മാത്രം മതി. ഞാൻ ദീർഘമായിട്ട് പോയ സമയം ഇവിടെ നിൽക്കില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളൊന്നും അറിയാതെ കണ്ട് മറ്റുള്ളവരെ കുറ്റം പറയാനും പരിഹസിക്കാനും ആശ്രയി ചെയ്യരുത്. ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പാസ്റ്റർ സൂചിപ്പിച്ചോ, ഞാൻ സമ്മതിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.